ഹലോ കൂട്ടുകാരെ, കൂട്ടുവിചിന്തനത്തിന്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിന്റെ വചനം കേട്ട് യേശുവിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ നിങ്ങൾ? ഇന്ന് നമുക്ക് വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങളെ പറ്റി കേൾക്കാം. പ്രസ്തുത ഭാഗത്തെ പറ്റി നമ്മുടെ കൂട്ടുകാരോടൊപ്പം നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
കഴിഞ്ഞ സുവിശേഷത്തിന്റെ തുടർച്ചയായിട്ടാണ് നാം ഈ സുവിശേഷത്തിൽ കാണുന്നത്. വചനപ്രഘോഷണത്തിനായി പോയ അപ്പോസ്തലന്മാര് തിരിച്ചു വരികയാണ്. അവര് ഭക്ഷണം കഴിക്കാൻ പോലും ഒരു ഇടവേള ലഭിക്കാതെയാണ് വചനപ്രഘോഷണം നടത്തിയിരുന്നത്. അപ്പോൾ അവരോട് അനുകമ്പ തോന്നിയിട്ട് യേശു അപ്പോസ്തലന്മാരെ ഒരു വിജന പ്രദേശത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ആ വിജന പ്രദേശത്ത് അപ്പോസ്തലന്മാർ എത്തുന്നതിന് മുമ്പ് തന്നെ ദൈവജനങ്ങളും വചനപ്രഘോഷണം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളും അവിടെ എത്തിയിരുന്നു.
ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്തു തന്റെ ശിഷ്യരെയും കൂട്ടിക്കൊണ്ട് വിശ്രമിക്കാനായി ഒരു വിജന പ്രദേശമാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത്തരം വിജന പ്രദേശങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ മറ്റു പുസ്തകങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമായും പുറപ്പാട് പുസ്തകത്തിലെ പതിനാറാം അധ്യായം പതിനാല് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളും സങ്കീർത്തനം എഴുപത്തിയെട്ടാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളും നമ്മെ നമുക്ക് ഈ വിജന പ്രദേശത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നു. ഇവിടെ വിജനത അല്ലെങ്കിൽ നിശ നിശബ്ദത ദൈവിക അനുഭവത്തോട് നമ്മെ കൂടുതൽ ഒന്നാക്കുന്ന ഒരു അനുഭവമായി മാറുകയാണ്.
ആട്ടിൻപറ്റത്തെ നയിക്കേണ്ട ചുമതല ഇടയനാണ്. ഇടയനില്ലാത്ത ആട്ടിൻപറ്റം ഛിന്നഭിന്നമായി പോകും. ഈ ഭാഗത്തിലെ ജനക്കൂട്ടത്തെ യേശു ആട്ടിൻപറ്റത്തോടാണ് ഉപമിക്കുന്നത്. അവരെ നേർവഴിക്ക് നടത്താൻ അവർക്ക് ഇടയനില്ല. ഇടയനില്ലാത്ത ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരോട് കരുണ തോന്നുന്നതാണ് ഈ ഭാഗത്ത് കാണുന്നത്.
ബൈബിളിലെ കുറേ ഭാഗങ്ങൾ ദൈവം ജനങ്ങളോട് അനുകമ്പ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണങ്ങളായി മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിലും മാർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം രണ്ടാം വാക്യത്തിലും ലൂക്ക എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യത്തിലുമൊക്കെ നമുക്ക് എടുത്തു കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
ഈ ഭാഗത്തിൽ നമുക്ക് കാണാൻ കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ്, ക്രിസ്തു ഉള്ളിടത്ത് നാം ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. ഇപ്പോ ആ ഭാഗത്ത് കാണുന്നതെന്ന് പറഞ്ഞാല് ക്രിസ്തു വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ക്രിസ്തുവിന്റെ അടുത്തേക്ക് മറ്റുള്ള ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ വന്നു ചേരുകയാണ്. ക്രിസ്തു ഉള്ളിടത്ത് ആയിരിക്കാൻ അവരും ആഗ്രഹിക്കുകയാണ്. അവരെ കാണുന്നു, അവരോട് ക്രിസ്തുവിന് അനുകമ്പ തോന്നുന്നു, ക്രിസ്തു അവരോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്നു.
ഇതിൽ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നാം ക്രിസ്തുവിനോട് കൂടെ ആയിരുന്നെങ്കിൽ, പ്രാർത്ഥന വഴി ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ ക്രിസ്തു നമ്മോടൊപ്പവും ഉണ്ടാവും. നാം ഒരിക്കലും ക്രിസ്തു ഉള്ളിടത്ത് ഒരിക്കലും നാം ഒറ്റപ്പെടുന്നില്ല. നാം ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കും, ക്രിസ്തു നമ്മിലുമായിരിക്കും. ഈ ക്രിസ്തുവിനോടൊപ്പം പ്രാർത്ഥനയെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പം നമുക്ക് ഒന്നിച്ചായിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാം. പ്രാർത്ഥനയെ ബലവത്തായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം.